ഏഞ്ചൽ, ഏഞ്ചൽ, ഒരു സെക്കൻഡ്,
എന്തായാലും ഫീൽ ചെയ്തന്നെ വേണം. രശ്മി, ഇത് കൊണ്ടുവച്ചോ. എന്തു പറ്റി ഡോക്ടർ?
ഒരു മിനിറ്റ് ഒന്ന് അകത്തേക്ക് വരാമോ?
എന്താ?
ഇല്ല, ഒന്നുമില്ല, ഒരു കാര്യം ചോദിക്കാനാ. Just 1 minute.
എന്താ പറയൂ.
Sorry to trouble you. ഒരു കാര്യം ചോദിക്കാൻ വന്നാ.
ആ,
അമീർ എപ്പോഴെങ്കിലും ഏഞ്ചലിനോട്,
ഡോക്ടർ ഇനി അമീറിനെ വിട്ടില്ലേ?
I am sorry, എനിക്ക് ഈ കാര്യം കൂടെ അറിഞ്ഞാൽ മതി.
പറ.
അമീർ പണ്ട് എപ്പോഴെങ്കിലും ഏതെങ്കിലും റാൻഡം പ്ലേസസിനെ കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ടോ ഏഞ്ചലിനോട്? അല്ലെങ്കിൽ സെറ്റ് ഓഫ് റാൻഡം പീപ്പിൾ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഓർത്ത് പറയാൻ പറ്റുമോ?
ആ യെസ്, അവൻ എന്നോട് അങ്ങനെ കുറച്ച് സ്ഥലങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പറയാൻ മാത്രല്ല, ആ സ്ഥലത്തൊക്കെ പോയി അവനെ ആലോചിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്.
Yes, exactly, that's is dream science. ആ സ്ഥലങ്ങളൊന്നും ഓർത്ത് പറയാൻ പറ്റുമോ?
സോറി, എനിക്കത് ഒട്ടും ഓർമ്മയില്ല. ഒരുപാട് പണ്ട് നടന്ന കാര്യല്ലേ. It was like വെള്ളാരം കല്ലുള്ള താഴ്വാരം, അങ്ങനെ എന്തോ ആണ്.
യെസ്, സാരമില്ല. ഏഞ്ചലിന് ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? ആ സ്ഥലത്തേക്ക് എൻ്റെ കൂടെ ഒന്ന് വരാമോ?
എവിടേക്ക്? മറയൂർക്കോ?
യെസ്.
ആക്ച്വലി നിങ്ങൾ ശരിക്കും ഡോക്ടർ തന്നെയാണോ? 150 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്തേക്ക് തൊട്ടപ്പുറത്തെ ചായക്കടയിലേക്ക് പോണ പോലെയാണല്ലോ നിങ്ങൾ പറയണേ. സോറി ഡോക്ടറെ, എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. I am sorry, bye. ഇതെന്താ ഇങ്ങനെ?
Don't panic, you are in a dream. Angel പേടിക്കും തോറും വേക്കപ്പ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. വളരെ റെയറായിട്ട് മാത്രമേ നമുക്ക് ഇങ്ങനത്തെ സിറ്റുവേഷൻസ് കിട്ടുകയുള്ളൂ. So please help me.
ഞാൻ എന്ത് ഹെൽപ്പ് ചെയ്യാനാ?
അമീർ അവൻ്റെ ഡ്രീം സയൻസ് പറഞ്ഞ ദിവസം ഒന്ന് ഓർത്തു തരാൻ പറ്റുമോ പ്ലീസ്?
ആരും കാണാണ്ട് ഒരാളും അറിയാണ്ട് ഏഞ്ചൽ എന്നോട് സംസാരിക്കുന്നത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
പക്ഷെ അങ്ങനെ പറ്റില്ലല്ലോ.
പറ്റൂ.
എങ്ങനെ?
ഞാൻ പറയണ ശ്രദ്ധിച്ച് കേൾക്കുക. വെള്ളാരം കല്ലുകൾ നിറഞ്ഞ താഴ്വാരം, ഏഴാം വളവിലെ കുരിശിൻ ചുവട്, മഞ്ഞിൽ കുളിച്ച എസ്റ്റേറ്റ് വഴികൾ, സീതാർ മൗണ്ടിലെ കുതിരവണ്ടികൾ, ദർഗ തെരുവിലെ S87, ഇവിടെയൊക്കെ പോയി എന്നെ മാത്രം മനസ്സിലാലോചിക്കാൻ പറ്റുമോ?
ഓ, മോളെന്താ അങ്ങോട്ട് നോക്കിയിരിക്കുന്നത്?
ഏയ് ഒന്നുമില്ല, നമുക്ക് പോവാം.
ആ.
അമീർ,
എന്താ ഉപ്പച്ചി?
അവൾ ഒറ്റയ്ക്കായിരുന്നില്ല വന്നത്. അവളുടെ കൂടെ ആരോ ഉള്ളതുപോലെ തോന്നുന്നു.
ആര്?
മനുഷ്യൻ മൂന്ന് കാലത്തിലും ഒരേപോലെ ജീവിക്കുന്നു. അറിയോ നിനക്ക്?
ഇല്ല.
സി മഹേഷ്, ഞാൻ ഇന്നലെ സ്വപ്നം കണ്ട് ഞെട്ടി എണീറ്റു എന്നുള്ളത് സത്യം തന്നെയാ. I agree. കണ്ട സ്വപ്നം എന്താണെന്ന് ക്ലിയർ ആയിട്ട് എനിക്ക് ഓർമ്മയില്ലെങ്കിലും but one thing is sure, you and Ameer were there in it. പക്ഷെ അങ്ങനെ സ്വപ്നം കണ്ടത് ഞാനൊരു സൂപ്പർ വോ ഫാക്ടർ ആയിട്ടൊന്നും കാണുന്നില്ല.
Why?
Because we just met yesterday and we spoke about Ameer. അതങ്ങനെ ആയിക്കൂടെ? Can't it be just a coincidence?
Possible.
ആ കറക്റ്റ്. അല്ലാതെ ഇതൊരു ഷെയർഡ് ഡ്രീമാക്കി ഇത്ര കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട കാര്യമൊന്നുമില്ല.
കണ്ട ഡ്രീമിന്റെ കണ്ടന്റ് എന്താണെന്ന് ഓർമ്മയില്ലെന്നല്ലേ ഏഞ്ചൽ പറഞ്ഞത്? എന്നാലും എന്തെങ്കിലും ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
It was like you are hiding behind a bush and Ameer അവൻ എന്തൊക്കെയോ പറഞ്ഞു എന്നോട്, അത്രേ എനിക്ക് ഓർമ്മയുള്ളൂ.
വെള്ളാരം കല്ലുകൾ നിറഞ്ഞ താഴ്വാരം, ഏഴാം വളവിലെ കുരിശിൻചോട്, മഞ്ഞിൽ കുളിച്ച എസ്റ്റേറ്റ് വഴികൾ, സിത്താർ മൗണ്ടിലെ കുതിരവണ്ടികൾ, ദർഗാ തെരുവിലെ S87.
ആ
ഇവിടെയൊക്കെ ചെന്ന് അവനെക്കുറിച്ച് ഓർക്കാനും അവൻ വരുമെന്ന് പ്രതീക്ഷിക്കാനും അല്ലേ പറഞ്ഞത്?
ആ ഓ ഗോഡ്, ഇതെങ്ങനെ? യെസ്, ഇങ്ങനെ അവൻ ശരിക്കും എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. അതെങ്ങനെ ഡോക്ടർ ഇത്ര പ്രിസൈസ് ആയിട്ട് പറഞ്ഞത്?
You saw me there, right?
Doctor please ഒന്ന് പറ. ഞാൻ പോലും മറന്നുപോയ എൻ്റെ ലൈഫ് ഇൻസിഡൻസ് എങ്ങനെയാണ് ഡോക്ടറിന് ഇത്ര പ്രിസൈസ് ആയിട്ട് പറയാൻ പറ്റുന്നത്?
അന്ന് നമ്മൾ ആദ്യമായിട്ട് ലൈബ്രറി വെച്ച് കണ്ടപ്പോൾ പറഞ്ഞതല്ലാതെ പുതുതായിട്ടൊന്നും എനിക്ക് പറയാനില്ല ഏഞ്ചൽ. അന്ന് ഏഞ്ചൽ ചോദിച്ചില്ലേ ഇതൊരു മുറകാമി നോവലാണോന്ന്? Slowly will understand it's not.
Let's see. But why did you just toss the coin?
Just to make sure I am not in a dream.
കണ്ട സ്വപ്നം ഓർമ്മയില്ല എന്ന് പറയുന്നത് അതിൽ അസ്വാഭാവികതയൊന്നുമില്ല. That's quite possible. പക്ഷേ സ്വപ്നത്തിൽ വെച്ച് ജീപ്പ് കയറുന്നതിന് മുമ്പ് തേയിലക്കാടുകൾക്കിടയിൽ ഒളിച്ചിരുന്ന ഡോക്ടർ ഏഞ്ചൽ നോക്കിയിട്ടുണ്ടെങ്കിൽ then she is trying to hide something.
എനിക്കും അത് ആദ്യം മുതലേ ഫീൽ ചെയ്തിട്ടുണ്ട്.
ഏതായാലും ഡോക്ടർ ഇനി നേരിട്ട് ഏഞ്ചലിനെ കാണാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. That's going to be dangerous.
നിങ്ങൾ രണ്ടുപേരും ഡ്രീമിൽ ഒരു കോമൺ സ്പേസ് ഷെയർ ചെയ്യുന്നുണ്ട്. അവൾ അറിയാതെ she's recreating her days from the past. നമുക്കത് മാത്രം മതി. ഇനി റിയാലിറ്റിയിൽ if Angel is trying to hide something and if she feels that you are close to finding it, പിന്നെ നമുക്ക് ഡ്രീമിലും അവളെ കൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
You right master. See you then. Bye.
You welcome doctor. അതുപോലെ ഡ്രീമിൽ വെച്ച് ഏഞ്ചലുമായിട്ട് എന്തെങ്കിലും കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ please handle her diplomatically, because we need her cooperation.
Sure. ബെന്നിച്ചേട്ടൻ,
ദേ ആ കാണുന്ന ബസ്സിലുണ്ടാവും.
ബെന്നിച്ചേട്ടൻ,
ആരാ?
ചേട്ടൻ എന്നെ അറിയില്ല. ഞാനൊരു ഡോക്ടറാണ്. ഒരു കാര്യം അന്വേഷിച്ച് വന്നതാ.
ആ, ഇരിക്ക് സാറേ.
Thank you. ചേട്ടൻ മറയൂർ പ്ലാന്റേഷനിൽ വർക്ക് ചെയ്തിട്ടില്ലേ?
ഉവ്വ, അതിപ്പൊന്നുമല്ല, ഒരു 10-30 കൊല്ലം മുമ്പാ.
അപ്പോഴത്തെ കാര്യം തന്നെ എനിക്കും അറിയേണ്ടത്. അവിടെ ചേട്ടൻ ജോസഫ് എന്ന് പറഞ്ഞൊരു മാനേജറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടില്ലേ?
പിന്നെ ഞാൻ 2 കൊല്ലം മൊത്തം വർക്ക് ചെയ്തിട്ടുള്ളൂ.
ആ,
അതിൽ 1.5 കൊല്ലം ജോസഫ് സാറിൻ്റെ കൂടെയായിരുന്നു. അല്ല, ജോസഫ് സാറ് മരിച്ചിട്ട് കുറച്ചായില്ലേ?
ആക്ച്വലി എനിക്ക് ജോസഫിനെ കുറിച്ചല്ല അറിയേണ്ടത്. അദ്ദേഹത്തിൻ്റെ മകളെ ഓർമ്മയുണ്ടോ?
ആരെ, ഏഞ്ചലിനെയോ?
അതെ, ഏഞ്ചലിനെ.
അല്ല, സാറ് ഡോക്ടറാണെന്നല്ലേ പറഞ്ഞ്?
അതെ.
മനോരോഗത്തിന്റെ ഡോക്ടറാണോ?
എന്താ അങ്ങനെ തോന്നാൻ കാരണം?
അല്ല, അവിടെ ഒരു എറണംകെട്ട ചെക്കനുണ്ടായിരുന്നു. അവൻ്റെ കൂടെ കൂട്ടുകൂടിയതിന് ശേഷം ആ കുട്ടിയിൽ അങ്ങനെ കുറെ മിസ്സിങ് ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാ ജോസഫ് സാർ ആ കുട്ടിയെ അവിടെ നിന്ന് മാറ്റിയത്.
കുഴപ്പങ്ങളെന്ന് വെച്ചാൽ അന്ന് എന്താണ് ഏഞ്ചൽ കാണിച്ചതെന്ന് ഓർമ്മിക്കാൻ പറ്റുന്നുണ്ടോ?
കുറെ കൊല്ലം മുമ്പുള്ള കാര്യമല്ല സാറേ, അങ്ങനെ കാര്യമായിട്ടൊന്നും ഓർമ്മയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാ, ആ കുട്ടി വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇടയ്ക്ക് മയങ്ങി വീഴാറുണ്ടായിരുന്നു. തലകറങ്ങി വീഴുകയെന്നാ നമ്മൾ കരുതുക, പക്ഷെ ശരിക്കും മയങ്ങിപ്പോകുന്ന.
ഇപ്പൊ ഈ ഏഞ്ചലുമായിട്ട് എന്തെങ്കിലും കോണ്ടാക്ട് ഉണ്ടോ?
ഞാനൊരു 2 കൊല്ലം മുമ്പ് കണ്ടിരുന്നു. ഈ സ്കൂളിൽ പെയിന്റിങ്ങിന്റെ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. അന്ന് ഏഞ്ചലിന്റെ പെയിന്റിങ്ങുകളും ഉണ്ടായിരുന്നു. അന്ന് കണ്ടതാ.
അപ്പൊ ഏഞ്ചൽ ഒരു ആർട്ടിസ്റ്റ് ആണല്ലേ?
ആണോന്നാ, നല്ല ക്ലാസ് ആയിട്ട് വരയ്ക്കും സാറേ. ചെറുതായിരിക്കുമ്പോ തന്നെ നല്ല ജീവൻ തുളുമ്പുന്ന ചിത്രങ്ങളാ വരയ്ക്കുക.
ഓ, അപ്പൊ ശരി ബെന്നി ചേട്ടാ, thank you.
ആ, ആയിക്കോട്ടെ. സാറേ, പഴയ എസ്റ്റേറ്റിന്റെ മുമ്പിൽ ഞാനും ഏഞ്ചൽ മോളും കൂടെ നിൽക്കുന്നൊരു ഫോട്ടോയുണ്ട്.
എവിടെ?
കയ്യിലില്ല. സാറിന്റെ നമ്പർ തന്നാൽ ഞാൻ വാട്സാപ്പിൽ അയച്ചു തരാം.
യാ.
മഹേഷേ, നമ്മളില്ലാത്തപ്പോ ഇവിടെ ആരോ വന്നിട്ടുണ്ട്.
അതെന്താ ഇപ്പം അങ്ങനെ തോന്നാൻ?
ഇവിടുന്ന് പോയപ്പോ ഞാൻ മോട്ടർ അടിച്ച് ടാങ്ക് ഫുള്ളാക്കിയതാ. ഇപ്പൊ ഒരു തുള്ളി വെള്ളമില്ല. അതിനിവിടെ ആരുണ്ടായിട്ടാ?
ആ മുകളിലത്തെ വാഷ് ബേസിന് ലീക്ക് ഉണ്ടെന്നാ തോന്നുന്നത്. അതൊന്ന് റിപ്പയർ ചെയ്യണം.
പിന്നെ ഇവിടെ ആരോ വന്നിട്ടുണ്ട്.
കള്ളൻ കുളിക്കാൻ കയറിയതായിരിക്കും.
നീ എന്തായി വരയ്ക്കുന്നേ?
It's A snail.
ഒച്ചോ? നീ എന്തിനാ ഒച്ചിനെ വരയ്ക്കുന്നേ?
ഞാൻ നേരത്തെ ഇവിടെ കണ്ടായിരുന്നു.
എവിടെ?
ഇങ്ങ് താ ഡാഡി. ഡാഡിക്ക് ഒച്ചിനെ പേടിയാണോ?
എന്താ മഹേഷ്?
നത്തിങ്.